ധീരദേശാഭിമാനി ചെമ്പിലരയന്റെ ചരമവാർഷികാചരണത്തിന്റെ ഭാഗമായി ജന്മഗൃഹമായ ചെമ്പ് തൈലംപറമ്പിൽ തറവാട്ടിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. ചെമ്പിലരയൻ സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. രണ്ടാം സ്വാതന്ത്ര്യ സമരം ആരംഭിക്കുന്നതിന് മുൻപ് ബ്രിട്ടീഷുകാരുമായി നിരവധി ധീരമായ സായുധ പോരാട്ടങ്ങൾക്ക് നേതൃത്വം വഹിച്ച തിരുവിതാംകൂറിന്റെ നാവിക പടത്തലവൻ ചെമ്പിൽ കങ്കുമരൻ അനന്തപത്മനാഭൻ വലിയ അരയൻ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്മൃതി മണ്ഡപത്തിന് സമീപമായിരുന്നു ചടങ്ങുകൾ. വേലുത്തമ്പി ദളവായ്ക്കൊപ്പം നിന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ സായുധ കലാപം അഴിച്ചുവിട്ട നാവിക പടത്തലവൻ ചെമ്പിലരയനും പടത്തലവൻ വൈക്കം പത്മനാഭ പിള്ളയും ചേർന്നു നടത്തിയ പോരാട്ടങ്ങളിൽ ഏറെയും ബ്രിട്ടീഷ് ഭരണാധികാരിയായിരുന്ന കേണൽ മെക്കാളെ പ്രഭുവിനെതിരെയായിരുന്നു.
മറ്റു പല പല പ്രതിബന്ധങ്ങൾ മുന്നിലുണ്ട് എന്ന് കരുതി വച്ചകാൽ പിന്നോട്ട് വയ്ക്കുകയല്ല, അവയെ തരണം ചെയ്തുകൊണ്ട് തന്റെ ലക്ഷ്യത്തിലേക്ക് മുന്നേറുക എന്ന ദൗത്യമാണ് ചെമ്പിലരയൻ ഏറ്റെടുത്തത്.
കേണൽ മെക്കാളെയുടെ ക്യാമ്പ് ഹൗസായിരുന്ന കൊച്ചി ബോൾഗാട്ടി പാലസിനു നേരെ ചെമ്പിലരയന്റെ നേതൃത്വത്തിൽ നടന്ന സുസംഘടിതമായ ആക്രമണത്തിൽ നിന്ന് മെക്കാളെ പ്രഭു തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അർദ്ധരാത്രി നടന്ന ആക്രമണ വിവരം ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് ചോർന്നു കിട്ടിയ മെക്കാളെ കടലിൽ നങ്കൂരമിട്ടിരുന്ന ബ്രിട്ടീഷ് ചരക്ക് കപ്പലിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. ചെമ്പിലരയൻ അനുസ്മരണം വൈക്കം നഗരസഭാ അധ്യക്ഷ പ്രീത രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
അടുത്ത തലമുറയ്ക്ക്, അതാണ് ഇനി വരാനിരിക്കുന്ന അടുത്ത തലമുറയ്ക്കും കൂടി അത് ആരായിരുന്നു എന്നുള്ള, അദ്ദേഹം ആരായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത ധീരകർമ്മ, ധീരകൃത്യങ്ങൾ, നാടിന് വേണ്ടി ചെയ്തത് എല്ലാം.
ചെമ്പിലരയൻ നിർമ്മിച്ച ചെമ്പ് തൈലംപറമ്പിൽ വീട്ടിൽ ഇപ്പോൾ താമസിക്കുന്ന പ്രപൗത്രൻ അജിത് കുമാർ തൈലംപറമ്പിൽ സ്വാഗതം ആശംസിച്ചു.
അപ്പൊ കുറഞ്ഞ കാലം കൊണ്ട് വൈക്കത്ത് എല്ലാവരുടെയും ഒരു കണ്ണിലുണ്ണിയായിട്ട് പ്രവർത്തന ശൈലി കൊണ്ടും മികവ് കൊണ്ടും എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയ ശ്രീമതി പ്രീത രാജേഷിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുക.
ചെമ്പിലരയൻ സ്മാരക trust chairman advocate PS. Nandanan അധ്യക്ഷത വഹിച്ചു. അഖില കേരള ധീവരസഭ കോട്ടയം ജില്ലാ പ്രസിഡന്റ് ശിവദാസ് നാരായണൻ, വൈക്കം നഗരസഭാ കൗൺസിലറും ബിജെപി ജില്ലാ സെക്രട്ടറിയുമായ ലേഖ അശോകൻ, സിപിഐ വൈക്കം മണ്ഡലം സെക്രട്ടറി സാബു പി മണലോടി, ട്രസ്റ്റ് അംഗം സുരേഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.